ഞാൻ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തായിരുന്നു സുനിലണ്ണന്റെ പ്രതികരണത്തെക്കുറിച്ച്, ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച്. ഇപ്പം സുനിലണ്ണൻ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നൊക്കെ പറയാനുള്ള കാരണം സാലറി കിട്ടാത്തതിന്റെ ഒരു ചുരുക്കമായിരിക്കും, സാലറി കട്ടാവും, അണ്ണന്റെ പേഴ്സണൽ ഗെയിന് അത് വിഘാതമാകുന്നത് കൊണ്ട് തന്നെയാണ്, ഫിനാൻഷ്യൽ ഇൻട്രസ്റ്റ് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം കുറേ ആളുകൾ അതിന്റെ താഴെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും കഴിഞ്ഞ ദിവസം ചെയ്ത ആ വീഡിയോ. അപ്പോൾ ഏതായാലും ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടല്ലോ. ബംഗളൂരു FC അവരുടെ ക്ലബ് സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകൾ ചർച്ചയ്ക്ക് തയ്യാറാണ് നാളെ, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ബംഗളൂരുവിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ സാലറിയുടെ കാര്യം തന്നെയാണ്. ഫസ്റ്റ് ടീമിൽ, അതായത് സുനിൽ ചേത്രി കളിക്കുന്ന ടീമിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും സാലറി തടഞ്ഞു വെക്കുകയാണ് നിലവിലെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട്. പക്ഷേ അവരുടെ ജൂനിയർ ലെവൽ ടീമുകളുടെ കാര്യത്തിലോ അവരുടെ ഫുട്ബോൾ സ്കൂളുകളുടെ കാര്യത്തിലോ അക്കാദമികളുടെ കാര്യത്തിലോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അവിടുത്തെ സ്റ്റാഫിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകും. പക്ഷേ ഫസ്റ്റ് ചോയ്സ് ടീമിന്റെ കാര്യത്തിൽ സാലറി തടഞ്ഞു വെക്കുകയാണ്, സസ്പെൻഡ് ചെയ്യുകയാണ് എന്ന് പറയുമ്പം ചേത്രിയണ്ണൻ എന്തുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ കടുത്ത പ്രതിസന്ധിയിൽ കൂടെ പോകുമ്പോഴും പ്രശ്നങ്ങളിൽ കൂടെ പോകുമ്പോഴും തൊള്ള തുറക്കാതിരുന്ന അണ്ണൻ ആ സമയം മാത്രം വന്ന് പറഞ്ഞു എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് നമുക്ക് അന്നേ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അത് കുറച്ച് വ്യക്തമായിരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കുറ്റം പറയുകയാണ്, പരദൂഷണം പറയുകയാണ് എന്നൊക്കെ തോന്നിയാലും സത്യമല്ലേടേ. ഇനിയിപ്പോൾ എന്ത് പറയുമെന്ന് പറഞ്ഞാൽ എന്തുവാ, ഉള്ളതാണ്.